പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. താൻ ഉടൻ തന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും എന്നുള്ള യാതൊരു പ്രതീക്ഷയും വേണ്ട എന്ന് തുറന്നു പറയുന്ന നമ്മുടെ ശാരിക ഒടുവിൽ തന്നെ അംഗീകരിക്കുന്ന ദിവസം ഉടൻ തന്നെ വരുമെന്നും രാജീവൻ തന്നെ സ്നേഹിക്കും എന്നുള്ള കാര്യവും പറയുന്നു. പക്ഷേ ഇതൊന്നും നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് രാജീവൻ. പക്ഷേ ഇതിനിടയിൽ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാവുകയാണ് നമ്മുടെ രാഖിക്ക് നേരെ. ഇതോടെ ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള ചോദ്യം മുന്നോട്ട് കടന്നു വരികയും അത് ശാരികയിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനു പിന്നിൽ ശാരിക ആയിരുന്നില്ല, ജഗനും കൂട്ടരുമായിരുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയായിരുന്നു ഇങ്ങനെയൊരു നാടകം അരങ്ങേറിയതും. ഇതേ തുടർന്ന് രാഖിയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുന്ന രാജീവൻ ഇതിനു പിന്നിൽ ആരാണ് കളിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് രാഖിയല്ല ഈ ചതി ചെയ്തത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. Do like, share and subscribe.